കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു സംഭവമാണ് അർജുൻ എന്ന് പറയുന്ന യുവാവിനെ പറ്റിയിട്ടുള്ള ഒരു സംഭവം. ഷിരൂരിൽ നടന്ന മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ 11 ദിവസം കടന്നിട്ടും ഇതുവരെയും കിട്ടിയിട്ടില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് ഈ സഞ്ചരിച്ച ലോറി പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് വിഷമഘട്ടത്തിൽ ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്. എനിക്ക് ആദ്യം തന്നെ ഞാൻ പറയട്ടെ, അദ്ദേഹത്തിൻ്റെ ഫാമിലി, അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇതെല്ലാം ഈ കാണുന്ന കാര്യങ്ങൾ നമുക്കറിയാം. സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലുകളിലും തുറന്നാൽ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഈ ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ അവരിങ്ങനെ വേദനയോടുകൂടി, ഒരുപാട് വേദനയോടുകൂടി ഇരിക്കുകയാണ്. അവർക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്ത്, ഈ ഒരു വിഷമഘട്ടത്തിൽ അവർക്ക് ഈ ഒരു വിഷമങ്ങളെല്ലാം സഹിച്ച് മുന്നോട്ട് പോകാൻ അവർക്ക് മനസ്സിന് ധൈര്യം കൊടുക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവിടെ നടന്നു പോയത്. നമുക്ക് ഇനി എന്തൊക്കെ രീതിയിൽ ഖേദം പ്രകടിപ്പിച്ചാൽ അതിലൊന്നും ആ ഒരു ജീവനെ നമുക്ക് സമം വയ്ക്കാൻ ഒക്കത്തില്ല. ഒരു രീതിയിലും നമുക്ക് സമം വയ്ക്കാൻ ഒക്കത്തില്ല. കാരണം മകനുണ്ട്, കുഞ്ഞ് മകനാണ്, 4-5 വയസ്സെങ്ങാണ്ടുള്ളത് ആ പയ്യന്. അതൊക്കെ കാണുമ്പോഴേക്ക് കയ്യിലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു രംഗമൊക്കെ കാണുമ്പോൾ മാനസികമായിട്ട് നല്ല രീതിയിൽ വിഷമം വരും. എന്തായാലും അർജുൻ്റെ കാര്യം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു, തെരച്ചിൽ നടക്കുന്നു, അതെല്ലാം നടക്കട്ടെ, എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ കണ്ടെത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ അർജുൻ എന്ന് പറയുന്ന ഒരു യുവാവിനെ നമ്മൾ ഇത്രയും പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് നമ്മൾ കർണാടക സർക്കാരിനെ കുറ്റം പറയുന്നു, കർണാടക പോലീസിനോട് നമ്മൾ തെറി പറയുന്നു, നമ്മൾ കേന്ദ്രത്തോട് എന്താണ് അധിക സാധനങ്ങൾ സംവിധാനങ്ങൾ കൊണ്ടുവരാൻ പറയുന്നു, മന്ത്രിമാർ ചെല്ലുന്നു, MLA-മാർ ചെല്ലുന്നു, MP-മാർ ഇടപെടുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ ഈ ഒരു 1 2 3 ജീവന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് ഒരു നല്ലൊരു കാര്യമാണ്. അത് അങ്ങനെ തന്നെ ആയിരിക്കണം. കാരണം മനുഷ്യത്വം എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടായിരിക്കണം. ഒരിക്കലും നമുക്ക് എവിടുന്ന് വാങ്ങിയെടുക്കാനും സാധിക്കുന്നതല്ല മനുഷ്യത്വം. മനുഷ്യത്വം ഉള്ളവനായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഈ ഒരു ഇവർ ഇത് ഈ 3 ജീവന് നമ്മൾ ഇത്രയും വില കൽപ്പിച്ചുകൊണ്ട് നമ്മൾ ദിനം പ്രതി സോഷ്യൽ മീഡിയയിൽ സ്റ്റാറ്റസ് ഇടുന്നുണ്ട്, സ്റ്റോറി ഇടുന്നുണ്ട്, നമ്മൾ ഗ്രൂപ്പുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹം അവിടെ ലോറി ഇടണ്ടായിരുന്നു, അങ്ങ് മാറ്റിയിട്ടാൽ മതിയായിരുന്നു, ഈ ലോറി ഇപ്പോൾ എവിടെ കിടക്കുമായിരിക്കും, മണ്ണിടിഞ്ഞിങ്ങനെ മുകളിൽ കൂടെ വീണാണോ അതോ നിരക്കി എടുത്തുകൊണ്ട് പോയതാണോ എന്നുള്ള രീതിയിലുള്ള പല രീതിയിലുള്ള ചർച്ച നമ്മൾ ഗ്രൂപ്പിലെല്ലാം നടത്തുന്നുണ്ട്. ശരിയാണ്, എല്ലാം വേണം, അതൊക്കെ നല്ല കാര്യമാണ്, അങ്ങനെ ആയിരിക്കണം നമ്മുടെ സമൂഹം. പക്ഷേ നമ്മൾ ചില ഭാഗത്തേക്ക് നോക്കുമ്പോൾ, ചില ഭാഗത്തെ സംഭവങ്ങൾ കാണുമ്പോൾ നമ്മളങ്ങ് വല്ലാത്ത രീതിയിലുള്ള ഒരു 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 പ്രഹസനം അങ്ങ് ഒലിപ്പിക്കുവാണ്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ഈ അർജുൻ എന്ന് പറയുന്ന ഒരു യുവാവിനെ നമുക്ക് ഇത്രയും വില കൽപ്പിക്കാം. നമ്മൾ എന്തുകൊണ്ട് ഇസ്രയേല് ഫലസ്തീന് മേലെ നടത്തുന്ന അധിനിവേശത്തെ എന്തുകൊണ്ട് നമ്മൾ വിമർശിക്കുന്നില്ല? ഒരു കൂട്ടം വിമർശിക്കുന്നുണ്ട്, ആ ഒരു കൂട്ടം മുസ്ലിം സമുദായത്തിലുള്ളവർ മാത്രമാണ് വിമർശിക്കുന്നത്, ഇസ്രയേലിനെ വിമർശിച്ചു കൊണ്ടുവരുന്നത്. ഇവിടെയുള്ള സംഘപരിവാർ RSSകാർ അവർ ഒരിക്കലും ഈ ഫലസ്തീൻ മക്കളെ കൊന്നു തള്ളുന്നത് കാണുന്നില്ല.
അവർ വേറൊരു തലത്തിലാണ് ചിന്തിക്കുന്നത്. അർജുന് വേണ്ടിയിട്ട് അവർ നല്ല നല്ല ഉയ്യോ അർജുൻ അർജുൻ രക്ഷപ്പെടണം എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഈ അർജുനെ പോലുള്ളൊരു ജീവനാണ് ഈ ഫലസ്തീനിൽ നടക്കുന്നത്. അവിടെ യുദ്ധമല്ല, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇസ്രയേലും ഫലസ്തീനുമായിട്ടുള്ള യുദ്ധമല്ല, അധിനിവേശമാണ്. ഇസ്രയേലിൻ്റെ അധിനിവേശം നടക്കുകയാണ് ഫലസ്തീനിൽ. അപ്പോൾ ആ ഫലസ്തീനിൽ മരിച്ചു വീഴുന്ന കുരുന്നുകൾ, അതുപോലെ തന്നെ വൃദ്ധയായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ അവിടെയുള്ള സ്ത്രീകൾ, മാനഭംഗപ്പെടുന്ന സ്ത്രീകൾ, അവരൊക്കെ അനുഭവിക്കുന്ന വേദന ഇവിടെ ഉള്ളവർക്ക് അതൊക്കെ ഒരു ആഘോഷമാണ്. ഇപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇതിനോടകം തന്നെ മരിച്ചു പോയിട്ടുണ്ട്, മരിച്ച് മണ്ണിൻ്റെ അടിയിൽപ്പെട്ടിട്ടുണ്ട്, ബോംബ് ദിനം പ്രതി വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെതിരെ ഇസ്രയേലിനെതിരെയോ അല്ലെങ്കിൽ നെതന്യാഹുവിനെതിരെയോ ഒരു വക നമ്മുടെ സമൂഹത്തിലുള്ളവർ ഒരു വക പറയുന്നില്ല. അതുപോലെ തന്നെ ലോകരാജ്യത്തെ നിയന്ത്രിക്കുന്ന അമേരിക്കയെ നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. നമുക്കതൊരു ആ ആ ആ പൊട്ടിട്ട് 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 ഇങ്ങനെ ചിരിക്കുന്ന ഒരു സാഹചര്യം. ഇവിടെ ഒരു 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 മൂന്ന് ജീവനുകൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ്, എന്തൊക്കെ പ്രഹസനമാണ്. നമ്മൾ മനുഷ്യന് ഒരു നിലപാടുണ്ടായിരിക്കണം. ജീവൻ, എല്ലാ ജീവനും ഒരേ കണക്കാണ്. ഇപ്പോൾ ഒരു പട്ടിയാണെങ്കിലും ഒരു പൂച്ചയാണെങ്കിലും അതുപോലെ മനുഷ്യൻ്റെ ജീവനും എല്ലാ ജീവനും ഒരുപോലെയാണ്. കരുണ കണ്ണിൽ ചോരയുള്ളവനായിരിക്കണം, നമ്മൾ മനസാക്ഷിയുള്ളവനായിരിക്കണം. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ നമ്മൾ ഫലസ്തീൻ വിഷയത്തെ നോക്കിക്കാണുന്നത്, അല്ല നമ്മുടെ അർജുൻ വിഷയത്തെ നോക്കിക്കാണുന്നത്, ആ രീതിയിൽ തന്നെ ഫലസ്തീൻ വിഷയം നോക്കിക്കാണണം. അവിടെ അധിനിവേശം നടക്കുകയാണ്. എത്ര കുരുന്നുകളാണ് വീണ് മരിക്കുന്നത്. ഒരു കെട്ടിടത്തിൻ്റെ പീസുകളൊക്കെ ചില ആളുകളുടെയൊക്കെ കാലിൽ പോട്ടെ. നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ പട്ടാളം ഒരു വൈകല്യം പിടിച്ചൊരു പയ്യനെ ഒരു വീട്ടിൻ്റെ അകത്ത് കയറി പട്ടിയെ വിട്ട് കടിപ്പിച്ച് കൊന്ന ഒരു വാർത്ത എൻ്റെ കണ്ണ് നിറപ്പിച്ച ഒരു വാർത്തയാണ്. അത് അവൻ്റെ ഉമ്മ പറയുന്നത് എന്താണ്? അവൻ കരഞ്ഞത് സംസാരിക്കാൻ പറ്റത്തില്ല, അത് എന്നാണ് ആക്കിയെന്നാണ്. ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇസ്രയേലിൽ. ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് അതിൽ ആഹ്ലാദം കാണുകയാണ് ഇസ്രയേലിൻ്റെ പട്ടാളക്കാർ. ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിലൊക്കെ നമ്മുടെ കേരളത്തിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ജെയിംസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, 24-ലാണെന്ന് തോന്നുന്നത്, നമ്മളെ വിദേശ വാർത്തകൾ തരുന്ന ഒരു വ്യക്തി. അദ്ദേഹം എന്നും രാവിലെ വന്ന് നല്ല രീതിയിൽ അദ്ദേഹം പ്രസൻറ്റ് ചെയ്യും നമ്മുടെ ഗാസ വിഷയം, അതുപോലെ തന്നെ എല്ലാ വിഷയവും, ഉക്രൈൻ വിഷയം, എല്ലാ വിഷയവും നമ്മൾ പ്രസൻറ്റ് ചെയ്യും. അദ്ദേഹം പറയുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു കമൻറ്റ്, അദ്ദേഹത്തിൻ്റെ ആ വീഡിയോയുടെ താഴെ കുറേ കമൻറ്റുകൾ വരും, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതിൽ കുറേ ആളുകളുണ്ട്, നമ്മൾ മലയാളികളുണ്ട്. ഇതുവരയ്ക്കും കരഞ്ഞ് തീർന്നില്ലേ ജെയിംസേ, അല്ലെങ്കിൽ ഇതുവരയ്ക്കും കരഞ്ഞ് തീർന്നില്ലേ ശ്രീകണ്ഠൻ നായരെ, അല്ലെ നിങ്ങൾക്കൊക്കെ എന്താണ്, അയ്യ അവരൊക്കെ അവിടെ കിടന്ന് മരിക്കട്ടെ, അവരൊക്കെ മരിക്കേണ്ടുള്ളവരാണ്, അവരൊക്കെ ജിഹാദികളാണ്, അവരൊക്കെ ഇസ്ലാമിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി പല ന്യൂസുകളുടെയും. ഇതിൻ്റെ എനിക്ക് തോന്നുന്നത് ഞാൻ കണ്ടതിൽ ഏറ്റവും അപ്ഡേഷനായിട്ട് തരുന്ന ആ ഒരു അദ്ദേഹം വിദേശകാര്യ ആ ഒരു വാർത്തകൾ തരുന്ന അദ്ദേഹത്തിന് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. കാരണം പല ചാനലുകാരും ഫലസ്തീൻ വിഷയത്തിനെ സംസാരിക്കുന്നില്ല. അപ്പോൾ അവരെന്നും അതിൻ്റെ അപ്ഡേഷനുകൾ എന്നും രാവിലെ തരുന്നുണ്ട്, ഉച്ചയ്ക്ക് തരുന്നുണ്ട്. എല്ലാ രീതിയിലും അവരോട് നമുക്ക് നന്ദി അർപ്പിക്കണം. എന്തായാലും അവരുടെ ആ കമൻറ്റിൻ്റെ താഴെ നമ്മുടെ മലയാളികൾ മലയാള അക്ഷരമാണ് എഴുതുന്നത്, മലയാളികൾ വന്നിട്ട് പറയുന്ന കാര്യങ്ങളുണ്ട്. ഈ ഒരു മലയാളികൾ അർജുന് വേണ്ടിയിട്ട് ഇപ്പം പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ അർജുൻ്റെ വേദനയും ഫലസ്തീൻ മക്കളെ വേദനയും ഒന്നാണ്. അതൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഫലസ്തീൻ മാത്രമല്ല, ഉക്രൈൻ അനുഭവിക്കുന്ന വേദനയും അതുപോലെ എല്ലാ രാജ്യങ്ങളിലും അനുഭവിക്കുന്ന വേദനയും ഒന്നാണ്. എല്ലായിടത്തെയും നിലപാട് ഒന്നായിരിക്കണം. അല്ലാതെ ഇവിടെ മരിക്കുന്നത് മാത്രം ജീവൻ, അവിടെ മരിക്കുന്നതൊക്കെ ശത്രു, അതുകൊണ്ട് അവരൊക്കെ മരിച്ചു പോകട്ടെ, കുരുന്നുകൾ മരിച്ചു പോകട്ടെ, കുരുന്നുകൾ തീവ്രവാദികളാണെന്നൊക്കെ പറയുന്ന ഒരു മനോവൈകല്യമുണ്ടല്ലോ, അതൊന്നും തേച്ചാലും മായ്ച്ചാലും ഇനി നീയൊക്കെ എന്തൊക്കെ ചെയ്താലും മാറത്തില്ല. ഇതൊന്ന് ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.